എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകളുടെ സംശയമാണ് ഇപ്പോൾ നമുക്ക് NIOSൽ അഡ്മിഷൻ എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അതിനൊരു ഉത്തരമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC, +2, commerce, humanities, science ബാച്ചുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നമുക്ക് LB academy online class വഴി പൂർത്തീകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണല്ലേ NIOS എന്നുള്ളത്. ഇപ്പൊ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചേർന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടെ NIOS എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ NIOSനെ കുറിച്ച് ഇനി കൂടുതലായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള രീതി പറയേണ്ട ആവശ്യകതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. പ്രായപരിധി ഇതിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഒരുപാട് ആളുകളുടെ സംശയമാണ്, എനിക്ക് ഇത്ര ഏജായി, ഇനിയിപ്പോ കുഴപ്പമുണ്ടോ, നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള ഒരു സംശയം കാര്യങ്ങളൊക്കെ ഉണ്ട് ചില ആളുകളിൽ. അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ NIOSൽ SSLC ആണെങ്കിൽ +2 ആണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത് പ്രായപരിധിയോ കാര്യങ്ങളൊന്നുമില്ല. ഏതൊരു ഏജിലുള്ള ആൾക്കാർക്കും ഈ ഒരു സിലബസ് പഠിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഒരു സംശയം എന്ന് പറയുന്നത് സിലബസ് ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ പഠിത്തത്തിൽ. അപ്പൊ ഇനി ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണോ, വായിച്ചെടുക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ സിലബസ് ഒക്കെ മാറിയിട്ട് അന്നത്തെ കാലത്തെ ആ ഒരു സിലബസും കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇപ്പം പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാകാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ യാതൊരു ടെൻഷനും വേണ്ട. കാരണം നിങ്ങൾക്ക് എഴുത്തും വായന അറിയാവുന്ന ആളാണോ, യാതൊരു ടെൻഷനും ആവശ്യമില്ല. കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള സിലബസ് തന്നെയാണ്. ടെക്സ്റ്റിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് എഴുത്തും വായനയും അറിയാവുന്ന ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് SSLC, +2 complete ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ ഇനി ഈ ഒരു SSLC, +2 എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കുന്നത് ഈ വരാൻ പോകുന്ന 2025 ഒക്ടോബറിൽ തന്നെ നമുക്ക് SSLC, +2 complete ചെയ്യാം. അങ്ങനെയല്ല. ഇപ്പൊ 10ാം ക്ലാസ് വെച്ച് പഠനമൊക്കെ നിർത്തിയിട്ടുള്ള ആളുകളുണ്ടോ, അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പഠനം നിർത്തിയ ആളുകൾക്ക് ഡയറക്റ്റ് 10ാം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം മാത്രമേ നമുക്ക് +2 ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ +2 ഇല്ലാത്ത ചില ആളുകളുണ്ടാവും, അല്ലെങ്കിൽ +1 പഠിച്ചു, +2 കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, ഇനി അതല്ല +2-ല് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് ഫെയിൽ ആയി പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ +2 നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. അത് +1 +2 എന്നുള്ള രീതിയിൽ ഒരൊറ്റ പബ്ലിക് എക്സാമേ ഉള്ളൂ കേട്ടോ. അത് വരാൻ പോകുന്ന 2025 ഒക്ടോബറിലാണ്. ഒരൊറ്റ പബ്ലിക് എക്സാമിലൂടെയാണ് നിങ്ങളിപ്പോ ഈ ഒരു +2 നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. പക്ഷെ പഠിക്കാനുള്ള സിലബസ് എന്ന് പറഞ്ഞാൽ +1-ലെയും +2-ലെയും നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. വളരെ കുറച്ച് ചാപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. പിന്നെ പ്രാക്ടിക്കൽ, ഇപ്പൊ സയൻസ് ഒക്കെ എടുത്ത് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ചിലർ ചോദിക്കുന്നുണ്ട്, മിസ് പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ടഫാണോ? അങ്ങനെയൊന്നുമില്ല. വളരെ ഈസി ആയിട്ടുള്ള രീതിയിലുള്ള പ്രാക്ടിക്കൽ എക്സാമുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു NIOS വഴി നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ +2 കൊമേഴ്സ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് എടുക്കണോ, സയൻസ് എടുക്കണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
യാതൊരു ഏജ് ലിമിറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടും. ആ ഒരു പരീക്ഷയുടെ സമയത്ത് മാത്രം നിങ്ങൾ പരീക്ഷാ കേന്ദ്രത്തിൽ പോയി പരീക്ഷ എഴുതിയാൽ മതി. ബാക്കിയുള്ള റെക്കോർഡ് ക്ലാസ്സുകളാണെങ്കിലും ലൈവ് ക്ലാസ്സുകളാണെങ്കിലും ഏത് രീതിയിലാണോ നിങ്ങളെ പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ LB academy online ക്ലാസ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പം നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് SSLC അല്ലെങ്കിൽ +2 ആണെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും NIOS വഴി നിങ്ങൾ ആ ഒരു SSLC +2 എന്ന ആ ഒരു സ്വപ്നം നിങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കു വേണമെങ്കിലും പഠിക്കാവുന്നതാണ്. SSLC complete ചെയ്യാം, +2 കംപ്ലീറ്റ് ചെയ്യാം. എക്സാം നമുക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാവുന്നതാണ്. കൂടുതൽ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇപ്പൊ നിലവിൽ 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള എല്ലാ ആളുകൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പഠിക്കുന്നത് മാത്രമാണ് ഓൺലൈനായിട്ടുള്ള രീതിയിൽ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ എക്സാം സെന്റർ അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്നത് നമ്മൾ ഓഫ്ലൈനായിട്ട് നമ്മുടെ ജില്ലയിലുള്ള പരീക്ഷാ കേന്ദ്രത്തിലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമ്മുടെ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. ഞങ്ങൾ അതിന്റെ ട്യൂഷൻ ക്ലാസ്സുകളും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും മാത്രമേ ചെയ്യുന്നുള്ളൂ. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എല്ലാ തുടർ പഠനത്തിനും അതുപോലെ തന്നെ PSC, UPSC ഇങ്ങനെയുള്ള എല്ലാ മത്സര പരീക്ഷകൾക്കും ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പൊ ഇപ്പൊ അഡ്മിഷൻ ടൈം ആണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം സീറ്റൊക്കെ ഫില്ലായി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നില്ല, അത് വേറെ ജില്ലയിലൊക്കെ ആയി പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പൊ അത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ ഇവിടുന്ന് ചെയ്തു തരുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോൾ ചിലർ ഓർക്കും ഓക്കെ അഡ്മിഷൻ മാത്രം എടുത്തു കഴിഞ്ഞാൽ ബാക്കി രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്വയം ചെയ്യണം. അങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമ്മളായിട്ട് തന്നെ ഇവിടുന്ന് ചെയ്തു തരുന്ന അഡ്മിഷൻ ആയാലും രജിസ്ട്രേഷൻ ആയാലും ക്ലാസ്സുകളാണെങ്കിലും അസൈൻമെന്റ്, റെക്കോർഡ്, പ്രാക്ടിക്കൽ, പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പഠിക്കാതെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളിവിടുന്ന് ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവരെല്ലാവരും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഒക്ടോബറിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. ഈ വർഷം ഒക്ടോബറിൽ പരീക്ഷ. ഇപ്പൊ അതിന്റെ അഡ്മിഷൻ ടൈം ആണ്. നമ്മൾ ഏകദേശം ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേന് ഇതിന്റെ ക്ലാസ്സുകളും ആരംഭിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.